പറയുന്ന നിങ്ങൾ തന്നെ ഒരു താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരു യുവാവ് സ്റ്റേജിൽ കയറി പാട്ട് പാടുമ്പോൾ വേടൻ എന്നൊരാളെയാണ് ഉദ്ദേശിക്കുന്നത്.
ആരെ ആരെയാണ് പറയുന്നത്? അതെ, അല്ല, അദ്ദേഹം ഏതാ കാസ്റ്റ്?
പൊലേര് ആണെന്ന് തോന്നുന്നു.
എനിക്കറിയില്ല കേട്ടോ, എനിക്കിപ്പോഴും അറിയില്ല, അപ്പോഴും പറയുമ്പോഴും അറിയില്ല. കാരണം ഒരു കലാകാരന്റെ അല്ലെങ്കിൽ ഒരു സാഹിത്യകാരന്റെ ജാതി നോക്കി അദ്ദേഹത്തിന് സാഹിത്യ സൃഷ്ടിയെ വിലയിരുത്താൻ പറ്റും.
ഒരിക്കലുമില്ല.
ഞാൻ വായിക്കുന്ന രാമായണം എഴുതിയത് വേടനാ, വാത്മീകി വേടനാണ്, ആദിവാസിയാണ്.
കഴിഞ്ഞ ദിവസം ഞാൻ പ്രശ്നേഷനോട് ചോദിച്ച ചോദ്യം ഞാൻ നിന്നോട് ഇന്ന് ചോദിക്കാൻ പോവാ. How many daddies and mummies do you have? കഴിഞ്ഞ ദിവസം തന്നെയാണ് നീ വന്നിട്ട് ഇതേപോലെ ഇതായിട്ട് പറഞ്ഞത്, ഒരു ദളിതന്മാരുടെ തനതായ കലയാണോ ഇത് റാപ്പ് സംഗീതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്ന് പറഞ്ഞ നീ തന്നെ അല്ലയോടി?
ജാതി പട്ടിക വിഭാഗങ്ങൾക്ക് തനതായ എന്തെന്ത് കലാരൂപങ്ങളുണ്ട്. റാപ്പ് സംഗീതമാണോ ഇവിടുത്തെ പട്ടികജാതിക്കാരന്റെയും പട്ടികവർഗക്കാരന്റെയും തനതായ കലാ?
എന്നിട്ടാണോടി നീ ഇമാതിരി വർത്തമാനം പറയുന്നത് ശശികലേ? അപ്പൊ ഉളുപ്പെന്ന് പറഞ്ഞ സാധനമുണ്ടോ? തെറ്റ് പറ്റി എന്നാ അത് അംഗീകരിക്കുമല്ല ചെയ്യുന്നത്. നേരെ വന്നിട്ട് അതിനെ വാ ന്യായീകരിച്ചങ്ങ് വെളുപ്പിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുക. ഒരു ചെറിയ ഉളുപ്പെന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ ഈ പരിപാടി നീ കാണിക്കൂ. ആ പിന്നെ കൂട്ടത്തെ ഒന്നിനും പറഞ്ഞിട്ടില്ലാത്ത കാര്യമല്ലയോ ഉളുപ്പ്, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. എന്തായാലും കൊള്ളാവിടെ. പിന്നെ ഇവളെ ഞാൻ കയറി എടി പോടിന്ന് വിളിച്ചതിന്റെ പേരിൽ ആർക്കും കുരു പൊട്ടേണ്ട ആവശ്യമില്ല. എനിക്കിങ്ങനെ ഒരാളെ ടീച്ചർന്ന് വിളിക്കാൻ എൻ്റെ നാവ് പൊങ്ങത്തില്ല. ഞാൻ ടീച്ചർന്ന് ഇത്രയും കാലവും വിളിച്ചിട്ടുള്ളത് വളരെയധികം റെസ്പെക്ട് കൊടുക്കാൻ മനസ്സുകൊണ്ട് തോന്നിയിട്ടുള്ള ആളുകൾക്കാണ് ഞാൻ റെസ്പെക്ട് ഞാൻ ടീച്ചർന്ന് വിളിച്ചിട്ടുള്ളത്. എന്നെ പഠിപ്പിച്ച അധ്യാപകർ, ഞാൻ അവരെ ടീച്ചർന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ അവർ അങ്ങേയറ്റം ബഹുമാനം അർഹിക്കുന്നത് കൊണ്ട് മാത്രമാണ്. ഇവളെ ഒന്നും എനിക്ക് ടീച്ചർന്ന് വിളിക്കാൻ എനിക്ക് തോന്നുന്നില്ല. തള്ളയെന്ന് തന്നെ ഞാൻ വിളിക്കും. തള്ളയല്ലേ പെണ്ണുപിള്ള എനിക്ക് തോന്നിയേ ഞാൻ വിളിക്കും. കാരണം ഒരാളെ ജാതി പറഞ്ഞ് അധിക്ഷേപിക്കുന്ന ഒരാൾക്ക് ബഹുമാനം കൊടുക്കാൻ എനിക്ക് അറിയത്തില്ല. അതിന് ആരൊക്കെ വന്ന് പി എം യു എന്ന് പറഞ്ഞാലും എൻ്റെ എനിക്കറിയാവുന്നിടത്ത് പറഞ്ഞു കൊടുത്താലും എനിക്ക് ഒരു കുന്തോ ഇല്ല. അത്ര തന്നെ. ശരി എന്നാ ബൈ.